ഹലോ, ഇതാ ഈ മരം കണ്ടോ? ഇത് നിറച്ച് നെല്ലിപ്പുളി അല്ലെങ്കിൽ അരിനെല്ലിക്ക എന്ന് പറയട്ടാ. അപ്പം നമ്മുടെ തൃശ്ശൂർ കൂടുതലായിട്ടും അരിനെല്ലിക്ക, നെല്ലിപ്പുളി എന്നാണ് പറയുക. ഇനി വേറെ നാട്ടിൽ വേറെ പേരുകളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ ജസ്റ്റ്. അതേ ഞങ്ങളിതൊക്കെ പൊട്ടിച്ചിട്ട് പാടത്തേക്ക് പട്ടം പറത്താൻ പോവാട്ടാ. നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്, നല്ല രസട്ടാ. ഉപ്പിലിട്ട് കഴിക്കാനും അച്ചാറുണ്ടാക്കി കഴിക്കാനൊക്കെ നമ്മുടെ ലൂബിക്ക പോലെയൊക്കെ തന്നെ കേട്ടോ. പച്ച നല്ല പുളിപ്പായിരിക്കും. നൈസിൻ്റെ വാടിയത് ഞാനൊന്ന് കഴിച്ചു നോക്കി, അതൊരു പ്രത്യേക ഒരു മധുരം പോലെ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നെല്ലിപ്പുളിയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മൾ പാടത്തേക്ക് ഇതേ പട്ടം പറപ്പിക്കാനായിട്ട് നടന്നു പോകട്ടാ. നല്ല രസമല്ലേ ഈ പറമ്പിൻ്റെ ഈ വഴി കാണാനായിട്ട്?
ആ, ഞാൻ കാണുന്നുണ്ട്. ആ,
നമ്മുടെ സിറ്റിക്കുള്ള ഒരു കുഞ്ഞ് എന്താ പറയുക കാട് പോലെ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. പിന്നെ ഇത് ഈ ഈ പറമ്പിൽ നിന്ന് നമ്മൾ നേരെ കാലെടുത്ത് വെക്കുന്നത് പാടത്തേക്കാട്ടോ.
നെല്ലിക്ക താഴെ
അപ്പം വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തൊക്കെ ഇത് ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. ഇതിൽ വഞ്ചി തുഴഞ്ഞിട്ടൊക്കെ ഇവിടേക്കൊക്കെ വരാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ നമ്മുടെ ബണ്ടൊക്കെ പൊട്ടി ഒഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇവിടുന്ന് മാറിപ്പോയി കേട്ടോ, സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി.
ഉം. ഇതാണോ വെട്ടിയത്?
പിന്നെ എന്താ ഈ ഫയർഫോഴ്സൊക്കെ വന്നിട്ടാണ് പലരെയും ഇവിടുന്ന് രക്ഷിച്ചു കൊണ്ടുപോയേക്കുന്നത്. അങ്ങനെ പിന്നെ ദേ നല്ല രസമല്ലേ ഈ ഒരു കാടും വഴികളും.
ഉം.
അതേ ഞങ്ങളങ്ങനെ പോകുന്ന വഴിയിൽ നോക്കുമ്പോണ്ട് കുറുക്കനെ കാണുന്നുണ്ട് കേട്ടോ.
ഇതിലെ വഴിയുണ്ട് അങ്ങട്. എവിടെ?
കുറുക്കെന്താ നമ്മുടെ ഒച്ച കേട്ടപ്പോൾ ഇവിടുന്ന് ഓടിപ്പോവാ. പിന്നെ ഇതേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പശുവിനെ കെട്ടാൻ വരുമ്പോൾ കുറുക്കനും കുഞ്ഞു കുറുക്കനും വലിയ കുറുക്കനൊക്കെ നിറച്ചുണ്ടെന്ന് അവിടെ.
മിണ്ടാതിരില്ലേ.
കുറുക്കനൊക്കെ പ്രസവിച്ച് കിടക്കണമെന്ന് പറഞ്ഞേ. പട്ടിയൊക്കെ പ്രസവിച്ച് കിടക്കില്ലേ കാടുകളിലും പറമ്പിലൊക്കെ, അതേപോലെ തന്നെ കുറുക്കന്മാരും അവിടെ നിന്നാണ് പറഞ്ഞേക്കുന്നത്.
ദേ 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 ബ്ലാക്ക്. ആ.
അപ്പോൾ കാണാൻ പറ്റുമോ നോക്കാം നമുക്ക് കുറുക്കനെ.
ഉം. ഉം.
അപ്പോൾ അതേ ബ്ലാക്കി, ബ്ലാക്കിന്ന് വെച്ചാൽ പട്ടിക്കുട്ടി കേട്ടോ. ബ്ലാക്കി കുറുക്കനെ ഓടിപ്പിക്കുന്നുണ്ട്. ദേ ഞാനൊന്ന് സൂം ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഉം.
അവിടെ നിൽക്കുന്നുണ്ട് അവൻ. കുഞ്ഞാറ്റ എൻ്റെ കയ്യിലിരിക്കണ കാരണം ദേ ഓടിപ്പോണ്. കണ്ട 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 കുറുക്കൻ. ആ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കാണാം നമുക്ക്. വൈകുന്നേരമായ അവരുടെ ഒരു ഗാനമേള തന്നെ കേൾക്കാൻ പറ്റും.
എങ്ങോട്ട് പോയി?
ദേ ബ്ലാക്കി അവനെ ഓടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിന്മയ ദേ പട്ടം പറത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവളെ കുറേ നാളായി എന്നെ വിളിക്കണു, വാ ചേച്ചി പട്ടം പറത്താൻ പോവാന്ന്. ഓരോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് പോകാൻ പറ്റാറില്ല കേട്ടോ. പിന്നെ എന്തായാലും പട്ടം പറത്താൻ പോകാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാണ്. സമയം ഇപ്പോൾ ഒരു ആറ് മണിയുടെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റായി.
താഴെ.
നല്ല രസമാണ് പാടത്ത് പോയിരുന്നാൽ. എന്നും പറയുന്ന പോലെ തന്നെ പടപടാന്ന് പറഞ്ഞിട്ട് സമയം പോകും. സമയം പോണതേ അറിയില്ല, പെട്ടെന്ന് ഇരുട്ടാവും കേട്ടോ.
പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ. ഈ ഈ സൈഡിലേക്ക് നമ്മൾ അങ്ങനെ അധികം വരാറില്ല കേട്ടോ. ഇപ്പുറത്തെ സൈഡിലെ പാടമൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഈ പാടത്തിൻ്റെ നേരെ ദേ അപ്പുറത്ത് കാണുന്നത് നമ്മുടെ ബണ്ടാണ് കേട്ടോ. പിന്നെ ദേ വേനൽക്കാലത്ത് ഇവിടെ തീയിട്ടിട്ട് മൊത്തത്തിൽ പടർന്ന് പിടിച്ചിട്ടുണ്ടായിരുന്ന തീ അതാണ് അവിടെ കരിഞ്ഞെടുക്കുന്നത്. പിന്നെ ദേ ഇവിടെ ചെറിയൊരു കുഞ്ഞൊരു കുളം പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. കൃഷിക്കും കാര്യങ്ങൾക്കൊക്കെ വെള്ളമടിക്കാൻ എന്തെങ്കിലുമൊക്കെ ആവും, എനിക്കറിയില്ല കേട്ടോ എന്തിനാണ്. പട്ടം ദാ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. പട്ടത്തിന് ചുറ്റും കിളികൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്, കാണില്ലേ? കുഞ്ഞാറ്റ താഴെ ഇറങ്ങാത്ത കാരണം എനിക്ക് മര്യാദയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ അവളെ താഴെ നിർത്തിയിട്ട് ദേ എന്നും നമ്മൾ മിക്കപ്പോഴും നമ്മുടെ വീഡിയോസിൽ കാണിച്ചു തരാറില്ലേ അസ്തമയം സൂര്യൻ കണ്ട ആ ടവറിൻ്റെ
ബ്ലാക്കി ബ്ലാക്കി
ഇത്തിരി പകുതിയായിട്ടുള്ളൂ. പട്ട പടാന്ന് പറഞ്ഞത് താഴേക്ക് നമ്മൾ നോക്കി നിന്നാൽ നമുക്കത് നീങ്ങുന്ന പോലെ തോന്നില്ല.
ബ്ലാക്കി
ഒന്ന് കണ്ണ് തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് അതുമേ നോക്കുമ്പോഴേക്കും താഴെ എത്തിയിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ പോയിട്ടുണ്ട് പട്ടം. കണ്ട പട്ടം പറത്തണ ആളും പട്ടം എവിടെയാന്ന് കണ്ടില്ലേ?
ബ്ലാക്കി
ഇതാണ് നമ്മുടെ ബ്ലാക്കിക്കുട്ടൻ. അലഞ്ഞു തിരിഞ്ഞ് നടന്നതാട്ടാ. ചോറിട്ട് കൊടുത്ത് ഇവിടെ സെറ്റായേക്കെന്താണ് ആള്.
നടന്ന.
അതേ കുഞ്ഞാറ്റൻ്റെ ഒരു വിധത്തിൽ ഞാൻ താഴേക്ക് ഇറക്കി പാടത്തോട് ഓടിച്ചാടി നടക്കുന്നു പറഞ്ഞിട്ട്. അതേ കുഞ്ഞാറ്റ നടന്ന് നടന്ന് വിന്മയുടെ അടുത്തേക്ക് പോവാണ്. കണ്ടാ താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട് നമ്മുടെ സൂര്യൻ. പിന്നെതാ നമ്മുടെ ഈ ബണ്ടുമേ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ചുള്ള നമ്മുടെ പുള്ള് കേട്ടിട്ടില്ലേ, പുള്ള് പാടം. പിന്നെ അതേപോലെ തന്നെ പ്രശസ്തമായ അവിടെ കള്ള് ഷാപ്പൊക്കെ ഉണ്ട്.
ആ, ഞങ്ങൾ ഇടയ്ക്ക് പാടത്ത് പോകുമ്പോ കാണാറ്.
ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എന്നെങ്കിലും ഫുഡൊക്കെ കഴിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നീ നമ്മുടെ സൂര്യനെ നോക്കി താഴ്ന്ന് താഴ്ന്ന് വരുന്നത് കണ്ടോ? ആ ടവർ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമുക്ക് അതെങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ എത്രത്തോളം നമ്മുടെ ഫോണിൻ്റെ എഫക്റ്റ്. സാധാ ഫോണാട്ടാ, അതാ അത്രയ്ക്കുള്ളൂ. അതുകൊണ്ട്
ഉം.
പിന്നെതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട് നമ്മുടെ സൂര്യൻ. അപ്പോൾ ഈ പാടത്തായ കാരണം പടപടാന്നുള്ള സമയം പോണത് അറിയണില്ല.
ഉം.
അത്യാവശ്യം ഇരുട്ടായൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പഴുണ്ട്.
ചുറ്റുപാടും എല്ലാവരും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ ഞാൻ കാണിച്ചുതരാം. ഇതിൻ്റെ അപ്പുറത്ത് നമ്മുടെ എന്താ ഈ ലൈ ഈ പട്ടം കണ്ടോ, നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട്. ലൈറ്റ് കാണുന്നത് നമ്മുടെ ഹയാത്തും അതേപോലെ തന്നെ എന്താ ലുലുവിൻ്റെ കൺവെൻഷൻ സെൻറ്ററൊക്കെ കേട്ടോ ആ ഭാഗത്ത്, ശോഭ മാളൊക്കെ. അതേ പാടത്തിൻ്റെ ഇപ്പുറത്ത് ബണ്ടുമ്മയായിട്ട് കുറേ ലവേഴ്സൊക്കെ നിൽക്കുന്നുണ്ട്.
എങ്ങനെ അറിയാ?
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കുറേ ലവേഴ്സുകളൊക്കെ നിൽക്കുന്നത് കാണാം.
എങ്ങനെ അറിയാ?
പിന്നെ പോലീസുകാരും ഇടയ്ക്ക് വരുന്ന കാണാം.
ഓരോരുത്തരെ പിടിക്കണൊക്കെ കാണാം. നമ്മളിതുവരെ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
എവിടെ പട്ടം പട്ടം കാണാനില്ലല്ലോ.
ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയിട്ട് ഒരു പ്രാവശ്യം പണ്ട് പോയി പോലീസ് പിടിച്ചിട്ടുണ്ട്.
ആ,
പക്ഷെ അവർ വാണിങ് തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇരുട്ടായപ്പോൾ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പട്ടം ദേ താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
പട്ടത്തിന്റെ അവിടെ ഇവിടെ ആയിട്ട് വല്ല അമ്പിളിയമ്മാവൻ അങ്ങനെ. ആ.
അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഗുഡ് നൈറ്റ് നേരുന്നു. അതേപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.